ഇരിങ്ങാലക്കുട ഉണ്ണായി വാരിയർ സ്മാരക കലാനിലയത്തിൽ PSC അംഗീകൃത കഥകളി വേഷം, കഥകളി സംഗീതം, കഥകളി ചെണ്ട, കഥകളി മദ്ദളം, കഥകളി ചുട്ടി, കോപ്പുപണി എന്നീ വിഷയങ്ങളിൽ ഡിപ്ലോമ, പോസ്റ്റ് ഗ്രാജുവേറ്റ് കോഴ്സുകളിലേക്ക് ആൺകുട്ടികൾക്ക് അപേക്ഷിക്കാം. ഏഴാം ക്ലാസ് വിജയമാണ് ഡിപ്ലോമ കോഴ്സിന് യോഗ്യത. ഉയർന്ന പ്രായപരിധി 18 വയസ്സ്. അംഗീകൃത സ്ഥാപനങ്ങളിൽ നിന്നും ഈ വിഷയങ്ങളിൽ ഡിപ്ലോമയോ തത്തുല്യ യോഗ്യതയോ നേടിയവർക്ക് PG കോഴ്സിന് അപേക്ഷിക്കാം. പട്ടികജാതി, പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർക്ക് മുൻഗണന. പ്രതിമാസം 1500 രൂപ സ്റ്റൈപ്പൻഡ് ലഭിക്കും. കഥകളി വേഷം വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പിനും അർഹതയുണ്ട്. സ്കൂൾ വിദ്യാഭ്യാസത്തിനുള്ള സൗകര്യവും നൽകും. താല്പര്യമുള്ളവർ രക്ഷിതാവിൻ്റെ സമ്മതപത്രവും ഫോൺ നമ്പറും അടങ്ങുന്ന അപേക്ഷ വെള്ളക്കടലാസിൽ തയ്യാറാക്കി സ്വന്തം മേൽവിലാസം എഴുതിയ 5 രൂപ സ്റ്റാമ്പൊട്ടിച്ച കവറടക്കം ഏപ്രിൽ 30-ന് മുൻപായി സെക്രട്ടറി, ഉണ്ണായി വാര്യർ സ്മാരക കലാനിലയം, ഇരിങ്ങാലക്കുട 680121 വിലാസത്തിൽ ലഭ്യമാക്കണം. ഫോൺ നമ്പർ 0480 282 2031.